നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 ഫെബ്രുവരി മാസം 2, 3 തീയതികളിലായി അപ്രതീക്ഷിത മാർഗത്തിലൂടെ ധാരാളം ധനഭാഗ്യം ലഭിക്കാൻ യോഗമുള്ള 4 രാശിക്കാരെ പറ്റിയാണ് പറയുന്നത്. ഈ രാശിക്കാർക്ക് ലോട്ടറി, ഷെയർ മാർക്കറ്റ് പോലെയുള്ള മറ്റ് ധനാഗമ മാർഗങ്ങൾ പരീക്ഷിച്ചു നോക്കാവുന്നതും ഇത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതുമാണ്. ഈ 4 രാശിക്കാർ ലോട്ടറി എടുത്താൽ ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല. ഫെബ്രുവരി മാസം 2, 3 തീയതികളിലായി സൂര്യനും ബുധനും മകരത്തിലും ശനി കുംഭത്തിലും സർപ്പി മീനത്തിലും കേതു കന്നിയിലും ഭാഗ്യകാരകനായ വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ശുക്രചന്ദ്രന്മാർ മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹങ്ങളുടെ പ്രസ്തുത രാശിയിലെ സ്ഥിതി മൂലം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ധനസൗഭാഗ്യം ലഭിക്കുന്നതിനും അന്നേ ദിവസം ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ കിട്ടുന്നതിനും സാധ്യത കാണുന്നു. ലോട്ടറി എടുത്താൽ ഇവർക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽപ്പെട്ട ആൾക്ക് നല്ല ഫലം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫലം അനുഭവവേദ്യമാകൂ എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ഇത്തരം യോഗങ്ങളുണ്ടെങ്കിൽ അത് നടക്കാൻ ഏറ്റവും സാധ്യത കൂടിയ സമയമാണ് ഇതിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതിൽ ആദ്യമായി മേടം രാശിക്കാർ, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദത്തിൽ ജനിച്ചവർ. മേടക്കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ ഒട്ടും ഗുണപ്രദമല്ല. ഇവർക്ക് പലവിധേന ചെലവുകൾ അധികരിക്കുന്നതിനും തന്നിമിത്തം മനോദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ അനാവശ്യമായി ശണ്ട കൂടുന്നതിനും മറ്റുള്ളവരുടെ മേൽ കുതിര കയറുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ ഈ രാശിക്കാർ തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാതാവിന് രോഗമുണ്ടാകുന്നതിനും അതുകൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ വരികയോ തന്റെ കൃഷിഭൂമിയിൽ കൃഷിയിറക്കുന്ന കാര്യങ്ങൾക്കായോ മറ്റോ ധനം ചിലവഴിക്കാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്.
അടുത്തതായി ഇടവം രാശിക്കാർ. കാർത്തികയുടെ 2, 3, 4 പാദക്കാർ, രോഹിണി മകീരത്തിന്റെ ആദ്യ 2 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഈ ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രക്കാരാണ് ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. ഇവർക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പല മാർഗങ്ങളിലൂടെ, അതായത് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, അതല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെയെല്ലാം ധനഭാഗ്യമുണ്ടാകുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകും. ഇവർക്ക് ഈ ദിവസങ്ങളിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുകൂടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. വ്യാപാര വാണിജ്യ മേഖലയിൽ നിന്നും കൂടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമെല്ലാം ഏറെ സൗഭാഗ്യം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഇവർക്ക് ഈ ദിവസങ്ങളിൽ അസാമാന്യ ധൈര്യം സിദ്ധിക്കുന്നതിനും തൊണ്ടയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന, അതായത് ഗായകർ, പ്രാസംഗികർ മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും കൂടാതെ സഹോദരങ്ങളോ കൂട്ടുകാരോ ഒത്തുചേർന്ന് കലാപരിപാടികളിൽ പങ്കെടുക്കുന്നതിനും അവർ നിമിത്തം മനസ്സിന് ഏറെ സന്തോഷം ലഭിക്കുന്നതിനും ഇടയാകും. അടുത്തതായി മിഥുനം രാശിക്കാർ. മകീരം 3, 4 പാദക്കാർ, തിരുവാതിര, പുണർതം ആദ്യ 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. ഈ രാശിയിൽപ്പെട്ട പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ജോലിയിൽ പ്രമോഷൻ മുതലായ കാര്യങ്ങൾ നേടുന്നതിനും സാധിക്കുന്നതാണ്. താൻ എന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നേടുന്നതിനായി ഈ ദിവസങ്ങളിൽ അവർക്ക് സാധിക്കും. കൂടാതെ പൊതുജനങ്ങൾക്കിടയിലും തൻ്റെ നാട്ടിലും തനിക്ക് സ്വീകാര്യത ലഭിക്കുന്നതിനും തൻ്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതിനുമെല്ലാം ഈ 2 തീയതികൾ ഗുണപ്രദമാണ്. മിഥുനം രാശിയിൽപ്പെട്ട സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ്. കൂടാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കും. അടുത്തതായി കർക്കിടക രാശിക്കാർ. പുണർദത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചവർ, പൂയം നക്ഷത്രക്കാർ, ആയില്യം നക്ഷത്രക്കാർ. കർക്കിടകം രാശിക്കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ അത്ര ഗുണപ്രദമല്ല. കർക്കിടകക്കൂറുകാർക്ക് ഈ തീയതികളിൽ ഉദരരോഗം പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ തന്നെ പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സമുണ്ടാകുന്നതിനും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ഏറെ ഉത്കണ്ഠ ഉണ്ടാകുന്നതിനും ഒരു മനോനിയന്ത്രണമില്ലാത്ത അവസ്ഥയും ഇവർക്ക് പ്രസ്തുത തീയതികളിൽ സംജാതമാകുന്നതാണ്. പിതാവിൽ നിന്നും പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മാനക്കേടുണ്ടാകുന്നതിനും അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ തീയതികൾ ഇടയാകും.
അടുത്തതായി ചിങ്ങം രാശിക്കൂറുകാർ. മകം നക്ഷത്രക്കാർ, പൂരം നക്ഷത്രക്കാർ, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ചിങ്ങം രാശിക്കാർക്ക് 2, 3 തീയതികളിൽ തന്റെ ശത്രുക്കളോടും തന്നെ എതിർത്ത് നിൽക്കുന്നവരോടും പ്രതികാര മനോഭാവം ഉണ്ടാകുന്നതിനും എന്നാൽ ചില സമയങ്ങളിൽ തന്നെ എതിർത്ത് നിൽക്കുന്നവരോട് മനസ്സിൽ ഭയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. തേനീച്ചയുടെ കുത്ത് മുതലായ ചെറിയ രീതിയിലുള്ള വിഷഭയമുണ്ടാകുന്നതിനുമെല്ലാം പ്രസ്തുത തീയതികൾ ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് മാതാവുമായി പല രീതിയിൽ കലഹിക്കേണ്ടി വരികയും മാതാവിൻ്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും. അടുക്കളയിൽ തീയുടെ അടുത്ത് പെരുമാറുന്നവർ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അടുത്തതായി കന്നിക്കൂറുകാർ. ഉത്രത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിരയുടെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. കന്നി രാശിക്കാരാണ് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ പോകുന്ന രാശിക്കാർ. ഇവർക്ക് ഈ ദിവസങ്ങളിൽ പുതുതായി വാഹനം വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടികൾ, ഉത്സവങ്ങൾ മുതലായവയിൽ പങ്കെടുക്കുന്നതിനും ഇടയാകും. താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ഏറെ ധനഭാഗ്യം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ഈ തീയതികളിൽ തന്നെ മറ്റുള്ളവർ ആദരിക്കുന്നതിനും തനിക്ക് കീർത്തിയും അഭിമാനവും വർദ്ധിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മനോദുഃഖങ്ങൾ മാറി മനസ്സമാധാനമായി കിടന്നുറങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. പ്രണയ സാഫല്യവും സിദ്ധിക്കും. അടുത്തതായി തുലാക്കൂറുകാർ. ചിത്തിര 3, 4 നക്ഷത്രപാദക്കാർ, ചോതി നക്ഷത്രക്കാർ, വിശാഖത്തിന്റെ ആദ്യ 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. തുലാക്കൂറുകാർക്ക് ഏറെ ഗുണപ്രദമായ 2 തീയതികളാണിത്. ഇവർക്ക് ഈ തീയതികളിൽ ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതിനും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തിയാക്കുന്നതിനും കൂടാതെ താൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം ഏറെ ധനഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനുമെല്ലാം ഇടയാകും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്ക് ലോൺ മുതലായവ അടച്ചു തീർക്കുന്നതിനും തനിക്കുണ്ടായിരുന്ന രോഗദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. അടുത്തതായി വൃശ്ചികക്കൂറുകാർ. വിശാഖത്തിന്റെ അവസാന നക്ഷത്രപാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചിക രാശിക്കാർക്ക് ഈ തീയതികൾ അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് മനസ്സിൽ പലവിധേന സങ്കടങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് രോഗമുണ്ടാകുമോ എന്ന ഉത്കണ്ഠ നിമിത്തം രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. മരണതുല്യമായ അസുഖങ്ങൾ പോലും ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനായുള്ള യാത്രയിൽ തടസ്സമുണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതിരിക്കുകയോ ചെയ്യാം.
കൂടാതെ മക്കളുടെ ഭാഗത്തു നിന്നും പലവിധേന കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഈ തീയതികളിൽ ഇടയാകുന്നതാണ്. തങ്ങളുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനും അവരെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. അടുത്തതായി ധനുക്കൂറുകാർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ധനുരാശിക്കാർക്ക് മറ്റുള്ളവരോട് അവിശ്വാസമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സംശയമുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും കാക്കയെ പോലെ ഒരു സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ ഇവർ തയ്യാറാകൂ. ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ചെറിയ ലോണുകളോ കടങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. അടുത്തതായി മകരക്കൂറുകാർ. ഉത്രാടം 2, 3, 4 പാദക്കാർ, തിരുവോണം അവിട്ടത്തിന്റെ 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. മകരക്കൂറുകാർക്ക് ഈ 2 തീയതികളും ഏറെ ഗുണപ്രദമാണ്. ഇവർക്ക് ഏറെ ധനലാഭം നേടാവുന്ന ദിവസങ്ങളാണ് ഇത്. വസ്ത്രം വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാകുന്നതിനും കൂടാതെ മനസ്സിന് വളരെ സന്തോഷവും ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ബിസിനസ് പരമായും ധാരാളം പണം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. ഈ രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യവും ഷെയർ മാർക്കറ്റിൽ നിന്നെല്ലാം ഏറെ വരുമാനവും ലഭിക്കുന്നതിന് കാരണമാകുന്ന തീയതികളാണിത്. അടുത്തതായി കുംഭക്കൂറുകാർ. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 എന്നീ നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. കുംഭം രാശിക്കാർക്ക് ഈ 2 തീയതികളും അത്ര ഗുണപ്രദമല്ല. പലവിധേന ധനഹാനി ഉണ്ടാകുന്നതിനും തന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മാനഹാനി സംഭവിക്കുന്നതിനും ഇടയാകും. താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സം ഉണ്ടാകുന്നതാണ്. കൂടാതെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങളും ലഭിക്കാനിടയാകുന്നതല്ല. അടുത്തതായി മീനക്കൂറുകാർ. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ. മീനക്കൂറുകാർക്ക് 2, 3 തീയതികളിലായി നല്ല ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടി പോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും അവസരമുണ്ടാകും. കൂടാതെ ഇവർക്ക് നല്ല വസ്ത്രം വാങ്ങുന്നതിനും ജോലിഭാരമെല്ലാം ഇറക്കി വെച്ച് മനസമാധാനത്തോടു കൂടി ഉറങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. എന്നാൽ ഇവർക്ക് ശരീരത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഏൽക്കുന്നതിന് സാധ്യത കൂടുതലാണ്. ഫെബ്രുവരി 2, 3 തീയതികളിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന പൊതുഗോചരഫലത്തെ പറ്റിയാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന്റെയും മറ്റും അടിസ്ഥാനത്തിൽ ഇവയ്ക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകാം. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.